മലയാളത്തിലെ സൂപ്പർ താരം മോഹൻലാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഫോണിൽ ക്ഷമ ചോദിച്ചു. എമ്പുരാൻ സിനിമയ്ക്കകത്ത് വന്ന സീനുകൾ തെറ്റായിപ്പോയി. അത് അൺകണ്ടീഷണൽ അപ്പോളജിയാണ് ചോദിച്ചിരിക്കുന്നത്. ഉം, മലയാളവുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്- ആ, സ- സംവിധായകൻ തന്നെയാണ് ഇത് ഫോണിൽ ഈ കോൺവെർസേഷൻ അറേഞ്ച് ചെയ്ത് കൊടുത്തത്. കാരണം മോഹൻലാലും മോദിയുമായിട്ട് അന്യോന്യം നല്ല പരിചയമുണ്ട്. മോദി മോ- ആ, മോഹൻലാലിനെ വിളിക്കുന്ന മോഹൻലാൽ എന്നല്ല, മോഹൻ എന്നാണ്. ഇത്ര അറിയണമെന്നുണ്ടെങ്കിൽ സംഭവം ഞാൻ അറിഞ്ഞു. അതേപോലെ അമിത്ഷായോടും വിളിച്ച് മോഹൻലാലും അദ്ദേഹത്തിന്റെ ഭാര്യയും ക്ഷമ ചോദിച്ചു, തെറ്റുപറ്റിപ്പോയി, ഇനി അത് ആവർത്തിക്കില്ല. അതേപോലെ തന്നെ മോഹൻലാൽ റിക്വസ്റ്റ് ചെയ്തു, ഈ സെൻസർ ബോർഡ് അംഗങ്ങളെ ഇതിന്റെ പേരിൽ അവർക്കെതിരെ നടപടിയെടുക്കരുത്. കാരണം ഇവർക്ക് R S S B J P ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പൊ അതുമായിട്ട് അറിയാൻ സാധിച്ചത്, ഇതിന്റെ സെൻസറിങ് നടക്കുന്ന സമയത്ത് ഈ പൃഥ്വിരാജും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെ നേരിട്ടാണ് ഈ സെൻസറിങ് സമയത്ത് പോയത്. ബേസിക്കലി സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇവര് ഈ സിനിമയുടെ സ്ക്രീനിങ് നടക്കുന്നു, സെൻസറിങ് നടക്കുന്ന സമയത്ത് ഇപ്പം സിനിമയെ നോക്കുവോ, സിനിമയിൽ പറയുന്ന കണ്ടന്റ് നോക്കുവോ, അതോ പൃഥ്വിരാജിനെ നോക്കുവോ? അത് ബേസിക്കലി അത് ഭയങ്കര ട്രാപ്പായി മാറിയതാണ്. ഇവർ രണ്ടുപേരും കൂടെ പോയിട്ട് ഇവരുടെ കോൺസെൻട്രേഷൻ മുഴുവനും മാറ്റുക. കാരണം അതിന്റെ പേരിലാണ് ഇത് ഈ പറയുന്ന പോലെ സ്ട്രിക്റ്റ് സെൻസറിങ് ഈ സംഭവങ്ങളൊന്നും ഇല്ലാതെ കയറി അങ്ങ് പോയത്.